ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് ഇരുപത്തെട്ടാം അധ്യായം. ദൈവയോഗത്താൽ പുരഞ്ജനന് സിദ്ധിച്ച മുക്തി. നാരദൻ പറഞ്ഞു: കാലന്റെ മകളും പ്രജ്വാരനും സൈനികരൊത്തുടൻ വിഹരിച്ചു ഭയൻ നിർദ്ദേശിച്ച പോലിദ്ധരിത്രിയിൽ ഒരിക്കൽ അവർ കൂട്ടായി വന്നാക്രമിച്ചു ധരാപതേ ക്ഷീണസർപ്പം കാത്തപുരം. ക്ഷീണസർപ്പം കാത്തപുരം സർവഭോഗ സമന്വിതം പുരഞ്ജനപുരം കേറിപ്പിടിച്ചു കാലപുത്രിയും ഉടൻ ദുർബലരായി തീർന്നാരവൾ തൊട്ടവരൊക്കെയും. അകത്തുകേറി യവനരെല്ലാ വാതിക്കലൂടെയും തകർത്തു കാലന്റെ മകൾ തളർത്തിയ മഹാപുരി. പുരിയേവം തകർന്നപ്പോൾ അഹങ്കാരി പുരഞ്ജനൻ എന്റെ എന്നോർത്തു വല്ലാതെ സഹിച്ചു ഗൃഹി സങ്കടം. കാലപുത്രി സ്പർശനത്താൽ ഗന്ധർവ യവനാദിയാൽ നഷ്ടപ്രജ്ഞൻ ഹൃതൈശ്വര്യൻ അശ്രീ അശ്രീയായി ക്രൂരലമ്പടൻ. പുരം തകർന്നും ആ നിൽപ്പിത് നിൽപ്പിൽ എതിരായി പുത്രർ പൗത്രരും മന്ത്രിമാർ ഭൃത്യരും പത്നിക്കില്ലാതായി തീർന്നു സൗഹൃദം. താനോ കാലസുതാഗ്രസ്തൻ പഞ്ചാലം ശത്രുപീഡിതം ഒന്നിനും ചെയ്യാൻ ശക്തിയില്ല ആവൽ ഭയം അനന്തവും. ദീനനായി കാലഹരണപ്പെട്ട കാമം നിനയ്ക്കവേ പുത്ര ദാരസ്നേഹ നഷ്ടം ചിന്തിച്ചു ഗതികെട്ടവൻ. ഗന്ധർവ യവനന്മാരാൽ കാലകന്യകയാൽ ഹതംപുരം തന്നെ തന്നിച്ഛക്കെതിരായി വിടാൻ വെമ്പി പുരഞ്ജനൻ. ഭയന്റെ ചേട്ടൻ പ്രജ്വാരനപ്പോൾ അവിടെ എത്തിനാൻ അനുജൻ കാക്ഷിച്ച പോലെ കൊള്ളി വെച്ചിടിനാൻ പുരം. പുരം ദഹിക്കവേ കൗടുംബികനായ പുരഞ്ജനൻ വല്ലാതെ ദുഃഖിച്ചു. പത്നീപുത്രരും ഭൃത്യ പൗരരും കാലകന്യക ബാധിച്ചു. യവനാദി തകർക്കവേ പുരിയിൽ പ്രജ്വാരപീഡ സഹിച്ചു ദ്വാരപാലകൻ. രക്ഷിക്കാൻ ശക്തനല്ലാത്ത സർപ്പമാശിച്ചു ദുഃഖിതൻ തീപ്പിടിച്ച മരപ്പൊത്തെന്നോണം ആ പുരി കൈവിടാൻ. ഗന്ധർവർ വീര്യം ഹരിക്കെ യവനന്മാർ തടുക്കവേ ശിഥിലാവയവത്തോടെ അവൻ വാവിട്ടു കേണുപോയി. പുത്രപൗത്രീ പുത്രപുത്രീ പൗത്രർ പോൽ തൻ ജാമിജാമാത്യ പാർഷദർ തൻ്റേതെന്ന് അഭിമാനിച്ച പദാർത്ഥങ്ങൾ ഗൃഹം ധനം വിട്ടുപോവേണ്ട ഘട്ടത്തിൽ ദീനനായി പാരമാർത്തനായി പ്രാണപ്രേയസിയെ പറ്റിയോർത്തു കേണു പുരഞ്ജനൻ. ഞാനീ ലോകം വിട്ടുപോയാൽ ഈ അനാഥ കുടുംബിനി മക്കളെ ചൊല്ലി നൊന്തും കൊണ്ടെമ്മട്ടിൽ പോക്കിടും ദിനം. കുളിക്കാ ഞാൻ കുളിക്കാതെ ഉണ്ണാ ഞാൻ ഉണ്ടിടാതവൾ. ഞാൻ കോപിച്ചാൽ ഭയപ്പെട്ടു ശകാരിക്കിൽ മൂകയായി തിരുത്തുമെൻ തെറ്റ്. പക്ഷേ ഞാൻ പോയാൽ തളരുന്നവൾ നടത്തുമോ ഗൃഹ്യധർമ്മം ഇവൾ വീരസുവെങ്കിലും. തോണു തോണി മുങ്ങിയപ്പോൾ ഞാനില്ലാതായാൽ എൻ്റെ കുട്ടികൾ എമ്മട്ടിൽ ഉപജീവിക്കും പാവപ്പെട്ടവരാശ്രിതർ. ബുദ്ധി സങ്കോചിച്ച വണ്ണം വേണ്ടാതെ അഴുതിയിടവേ അവനെ തേടി വന്നെത്തി കരുത്തൻ ഭയനെന്നവൻ. യവനന്മാർ പശുകണക്കവനെ കൊണ്ടുപോകവേ വ്യസനാക്രാന്തരായി പിമ്പേ നടന്നിതനുയായികൾ. പുരം പാലിച്ചിടും സർപ്പം തടുക്കപ്പെട്ട വേളയിൽ പുറത്തു പോകയാൽ പഞ്ചഭൂത പ്രകൃതിയായി പുരം. പ്രബലൻ യവനൻ കെട്ടിവലിച്ചിടും പുരഞ്ജനൻ തമോമയൻ സ്മരിച്ചില്ല തന്റെ പൂർവ്വസഖാവിനെ. നിർദ്ദയം താൻ കൊന്ന യജ്ഞപശുക്കൾ അവനെ ബലാൽ കൂർത്ത കൊമ്പാൽ പകയുടെ കുത്തിക്കീറി നിരന്തരം. സ്ത്രീസംഗപങ്കിലൻ തീരാത്തമസിൽ നിവദിച്ചവൻ പല വർഷം സങ്കടത്തിൽ ബോധമറ്റു കിടന്നവൻ. ഭാര്യാസ്മരണയാൽ വീണ്ടും ഒരു ഉത്തമനതാംഗിയായി വിദർഭരാജസുതയായി പിറന്നാൻ അവനുർവിയിൽ മലയധ്വജനാം പാണ്ഡ്യൻ ഭൂപരെ പോരിൽ വെൽകയാൽ ഗ്രഹിച്ചു വീര്യപണ വൈദർഭിതൻ പാണി വീര്യവാൻ. ഉണ്ടായി വൈദർഭിയിൽ ഒരു കരിങ്കുവള നേത്രയും മനുജന്മാരേഴും അവർ സപ്തദ്രവിഡ ഭൂപരായി. അവർക്കെല്ലാവർക്കും ഉണ്ടായി മക്കൾ ആയിരമായിരം. അവർ വാഴും ഭൂമി ഈ മന്വന്തരത്തിനു ശേഷവും വേൾക്കപ്പെട്ട ആൾ ആദ്യപുത്രി ധൃതവ്രത അഗസ്ത്യനാൽ ദൃഢച്യുതൻ അവർക്കുണ്ടായി ഇധ്മവാഹൻ തദാത്മജൻ. രാജ്യം മക്കൾക്കേകിയിട്ടാ രാജർഷിമലയധ്വജൻ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണാരാധനത്തിനായി പ്രാപിച്ചു കുലപർവ്വതം. ഗൃഹം സുതൻ ഭോഗമെല്ലാം വിട്ടു വൈദർഭി സുന്ദരി നിലാവമ്പിളിയെപ്പോൽ പിന്തുടർന്നു പാണ്ഡ്യഭൂപനെ. അവിടെ ചന്ദ്രവസയിൽ താമ്രപർണി വടോദക എന്നീ തീർത്ഥങ്ങളിൽ സ്നാനപാനാദി നിറവേറ്റവേ അകമ്പുറം ശുദ്ധമാക്കി ഫലം മൂലം സുമങ്ങളും വേർ പുല്ലിലകളും തിന്നു തപം ചെയ്തു നൃപാലകൻ. സുഖം ദുഃഖം തണുപ്പ് ഉഷ്ണം പൈതാഹം പ്രിയമപ്രിയം മഴ കാറ്റി ദ്വന്ദ്വമെല്ലാം ജയിച്ചു സമദൃഷ്ടിയാൽ. തപസ്സുപാസന യമം നിയമം തൊട്ട സിദ്ധിയാൽ വാസനാമുക്തനായി നേടി പ്രാണേന്ദ്രിയ മനോജയം. ദിവ്യവർഷം നൂറ് നൂറിരുന്നു കുറ്റി പോലൊരിടത്തവൻ സ്വയം മറന്നു രതനായി ഭഗവാൻ വാസുദേവനിൽ. ആത്മാവിനെ ശരീരേതരനെ ബുദ്ധിക്കു സാക്ഷിയായി സകലവ്യാപിയായി സ്വപ്നം കണ്ടു സംസാരമുക്തനായി. ഭഗവാൻ ഹരിയാൽ തന്നെ പറയപ്പെട്ട പോൽ നൃപായെങ്ങും നിറഞ്ഞു ശോഭിക്കും ശുദ്ധജ്ഞാന പ്രദീപമായി. കണ്ടാൽ ബ്രഹ്മത്തിലാത്മാവും കണ്ടാന ബ്രഹ്മത്തിലാത്മാവും ആത്മാവിൽ ബ്രഹ്മവും യമി. ഒടുവിൽ കാഴ്ച കൈവിട്ടു കേവല ബ്രഹ്മമായവൻ ശുശ്രൂഷിച്ചു സർവഭോഗേച്ഛയം കൈവിട്ടു കാന്തനെ. സതി വൈദർഭി സപ്രേമം ധർമ്മ ധർമ്മജ്ഞോത്തമനെ സദാ. ജീർണവസ്ത്രം ജടയുമായി വ്രതം കൊണ്ടു മെലിഞ്ഞവൾ വിളങ്ങി ഭർത്താവിൻ ചാരെ അഗ്നിതൻ ശാന്തനാളമായി. അറിഞ്ഞില്ല പ്രിയൻ സുസ്ഥിരാസനത്തിലിരിക്കവേ ഉടൽ വിട്ടത് വൈദർഭി. ശുശ്രൂഷയിൽ രമിച്ചവൾ തലോടും ഭർതൃപാദത്തിൽ ചൂടില്ലെന്നറിവാകവേ ഖേദിച്ചു സാധ്വി ഇണവേർപെട്ട മാൻപേട മാതിരി. കാട്ടിൽ താനൊറ്റയാ എന്നു കാണുകയാൽ ആർത്തയായവൾ പൊട്ടിക്കരഞ്ഞുപോയി. മാറിൽ കണ്ണീർ വീണു പരക്കവേ എണീറ്റാലും എണീറ്റാലും രാജർഷേ കടലോളവും ചട്ടമ്പി വാഴ്ചയില്ലാതെ രക്ഷിക്കേണ്ടവനല്ലി നീ. കാറ്റിൽ കണവനോടൊത്തു ചെന്നു വിട്ടവളാ സതി മൃതന്റെ കാൽക്കൽ വീണേവം കണ്ണീരാൽ കഴുകി പദം. വിറകിൽ ചിതയിൽ ഭർത്തൃദേഹമർപ്പിച്ചുകൊണ്ടവൾ തീ കൊളുത്തി ജ്വലിപ്പിച്ചിട്ട് അതിൽ ചാടാനൊരുങ്ങവേ പണ്ടേ കാട്ടിൽ പാർക്കുമൊരു ബ്രഹ്മജ്ഞൻ സ്നേഹവാൻ യമി വന്ന് ആശ്വസിപ്പിച്ചു മൃദുവാക്കാൽ ദുഃഖിതയെ ജവാൽ. ആർ നീ, ആർ നിന്നച്ഛൻ, ആരീ മൃതൻ, കേഴുന്നതാരിൽ നീ? എന്നെ സ്മരിപ്പിതോ നിന്റെ ആദ്യകാല സുഹൃത്തിനെ? ഓർക്കുന്നില്ലേ സഖേ പേരില്ലാത്ത നിൻ കൂട്ടുകാരനെ? മണ്ണിൽ സ്വാതറിയാൻ എന്നെ വിട്ടു നീ പോയതല്ലയോ? മണ്ണിൻ സ്വാതറിയാൻ എന്നെ വിട്ടു നീ പോയതല്ലയോ? അരയന്നങ്ങളായി മാനസത്തിൽ വാണവരല്ലി നാം. ഇരിപ്പിടം വിട്ടുഴന്നു പിന്നീട് ആയിരം ആണ്ടുകൾ. എന്നെ കൈവിട്ടു നീ ഭോഗേച്ഛയാൽ പ്രാപിച്ചു ഭൂമിയെ. ഊരു ചുറ്റും പെണ്ണൊരു തിരചിച്ച പുര കണ്ടു നീ. അഞ്ചാരാമം നവദ്വാരം കോഷ്ഠം മൂന്ന് ഒരു പാലകൻ.
വ്യാപാരി ആറ് അഞ്ചു കട വ്യാപാരി ആറ് അഞ്ചു കടാ ചരക്ക് അഞ്ചൊരു നായിക. ആരാമം വിഷയം ദ്വാരം പ്രാണൻ പോയി വരുന്തുള തീ വെള്ളം തീ വെള്ളം മണ്ണു കോഷ്ഠങ്ങൾ ആറാളാറിന്ദ്രിയങ്ങളും കടകർമ്മേന്ദ്രിയം കച്ചവടമാണ് അഞ്ചു ഭൂതവും. പുമാൻ ശക്തിഭൃതൻ വീട്ടിൽ കയറി എന്നെ മറന്നു നീ. രമിച്ചിതാ പുരിയിൽ നീ വഞ്ചിക്കപ്പെട്ടു ബുദ്ധിയാൽ, അതിനാൽ ഓർമ്മ പോയി ഭോഗാസക്തിയാൽ ദുഃഖമഗ്നയായി. നീ വൈദർഭിയുമല്ല, ഇയാൾ നിന്റെ ഭർത്താവുമല്ല കേൾ. ത്വൽപത്നിയല്ലിദ്ദേഹത്തിൽ നിന്ന് നിന്നെയിട്ട പുരഞ്ജനി. പെണ്ണായി ആണായി നീ നിനപ്പതെല്ലാം എൻ മായയാൽ സഖേ നേരല്ല രണ്ടും. നാം ശുദ്ധർ നമ്മിലെ പൊരുൾ കാണുക നീ. നീ ഞാനെന്നിവർ രണ്ടല്ല, നീ താൻ ഞാൻ ഓർമ്മ വയ്ക്കുക. അറിവുള്ളവർ കാൺമീല നമ്മൾ തമ്മിൽ വിഭിന്നത. കണ്ണാടിയിൽ കണ്ണിലും മെയ് വെമ്പിപ്പൂ രണ്ടു രീതിയിൽ നീയും ഞാനും വേറെയെന്ന് തോന്നിക്കുന്നത് മാധ്യമം. ഹംസ ഹംസത്തിലിമ്മട്ടിൽ പ്രബോധം തെളിയിക്കവേ ഹംസം ഹംസത്തിലിമ്മട്ടിൽ പ്രബോധം തെളിയിക്കവേ തിരിച്ചു കിട്ടി കേഴുന്ന ഹംസത്തിൽ സ്മൃതി ശാന്തിയും. ലോകശ്രേയസ്കരൻ ദേവൻ പരോക്ഷപ്രിയനാകയാൽ ബർഹിസേ ഞാൻ ആത്മതത്വം വിവരിച്ചു പരോക്ഷമായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.